ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സർവശക്തനും സമാധാനത്തിൻ്റെ ഉറവിടവുമായ ദൈവമേ, ഞങ്ങളുടെ ഹൃദയങ്ങളെ പ്രകാശിപ്പിക്കുന്ന അങ്ങയുടെ തിരുവചനത്തിനായി ഞങ്ങൾ ഈ അനുഗ്രഹീത നിമിഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എസെക്കിയേൽ 36-ാം അധ്യായം 15-ാം തിരുവചനം. ജനതകളുടെ നിന്ദനം കേൾക്കുന്നതിന് നിനക്ക് ഞാൻ ഇടവരുത്തുകയില്ല. ഇനി ഒരിക്കലും നീ ജനതകളുടെ പരിഹാസം ഏൽക്കുകയോ നിന്റെ ജനത്തിന്റെ വീഴ്ചയ്ക്ക് കാരണമാവുകയോ ഇല്ല. ദൈവമായ കർത്താവ് അരുൾ ചെയ്യുന്നു. കരുണാമയനായ ദൈവമേ, അങ്ങയുടെ തിരുവചനത്തിലൂടെ ഞങ്ങൾക്ക് നൽകിയ ഈ ഉറപ്പിന് ഞങ്ങൾ നന്ദി പറയുന്നു. നിന്ദനങ്ങളുടെയും പരിഹാസങ്ങളുടെയും നടുവിൽ അങ്ങ് ഞങ്ങൾക്ക് അഭയവും സംരക്ഷണവുമാണ്. ഞങ്ങളുടെ ബലഹീനതകളിൽ അങ്ങ് ഞങ്ങളുടെ ശക്തിയായിരിക്കണമേ. ഞങ്ങളുടെ വീഴ്ചകളിൽ ഞങ്ങളെ താങ്ങുകയും ഞങ്ങളെ വീണ്ടും ഉയർത്തുകയും ചെയ്യണമേ. അങ്ങയുടെ വാഗ്ദാനങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു യാഥാർത്ഥ്യമായി മാറാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ വാക്കുകളും പ്രവൃത്തികളും അങ്ങേക്ക് പ്രീതികരമാകട്ടെ. ആമീൻ.